ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത് നല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചപ്പാത്തി പരത്തലാണ് കേട്ടോ. കാരണം നമ്മൾ കുറേ ആയില്ലേ ചപ്പാത്തിയൊക്കെ ചുട്ടിട്ട്. അപ്പോൾ ഇന്ന് ചപ്പാത്തി മീൻകറിയാക്കി കേട്ടോ. പക്ഷെ എനിക്ക് മീൻകറി ഇഷ്ടമല്ല. എന്നാലും ഞാൻ അവർക്ക് ചപ്പാത്തിയാക്കി. ഞാൻ എനിക്കുള്ള ചപ്പാത്തി ഞാൻ ഓയിൽ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനെ ചുട്ടെടുക്കാൻ കരുതിട്ടോ. നമ്മളെ ചപ്പാത്തി പരത്തലും ചൂടലും ഒക്കെ ഒരുമിച്ചാണ് കേട്ടോ പോണത്. പുറത്ത് നോക്കുകയാണെങ്കിലോ നല്ല മഴക്കാ മഴക്കാറെന്നല്ല, ചാ ചെറിയ ചാറ്റലുണ്ട്. നല്ല മഴക്കുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അത് രാവിലെ തന്നെ ആകുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ടാണത്. കാരണം നമുക്ക് സ്കൂളൊക്കെ പോകുന്നത് കൊണ്ട് രാവിലെ മഴ പെയ്യുമ്പോഴൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ചപ്പാത്തി ഞാനിവിടെ ഇങ്ങനെ ചുട്ട് പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടെ പരത്തണുണ്ട്. അത് അത് ചുടുന്ന സമയമാകുമ്പോൾ, ചുട്ട് വാങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഒന്ന് പരത്തി കഴിച്ചിട്ട്, അപ്പം അങ്ങനെ അത് പെട്ടെന്ന് ചെയ്യാന്ന് കരുതിട്ടോ. പിന്നെ മീൻ അയില കേട്ടോ. അയില നമ്മൾ ഇന്നലെ കറി വെച്ച്, ഇന്നലെ രാത്രി കറി വെച്ചിട്ടോ. അപ്പോൾ ആ പണിയും കഴിഞ്ഞു. ഇതാ മഴ പെയ്ത് തുടങ്ങി കേട്ടോ. ഞാനേ അപ്പൊക്ക് ഇതൊക്കെ ഇനിയിപ്പോൾ മിന്നു വരുന്നതേക്കാരം. മഴ കൊണ്ടാവും ചിലപ്പോൾ വരിക. മദ്രസ പോയപ്പോൾ കൊടൊന്നും കൊണ്ടേക്കൂല കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഉള്ള ടെൻഷന് എന്താണെന്നറിയോ? സ്കൂളത്തെ എക്സാം. മദ്രസ എക്സാം കഴിഞ്ഞ് ഇനി സ്കൂളത്തെ എക്സാം. ഈ സ്കൂളത്തെ എക്സാം കഴിഞ്ഞാലാണ് ഞാൻ ഓളെ ട്യൂഷന് ചേർക്കാന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്. ആൾക്ക് ട്യൂഷന് വലിയ കമ്പല്ല. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ട്യൂഷന് പോണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മളെ സിലബസിന്റെ ഇതൊക്കെ മാറിയതുകൊണ്ട് തന്നെ ഭയങ്കര ടഫാണ്. അപ്പൊ പോവല്ലാതെ വഴിയില്ല. അപ്പൊ ആദ്യം തന്നെ ഓളെന്നോട് എന്തെങ്കിലും ചോദിച്ചപ്പോ പറഞ്ഞു ഞാൻ പോകൂലെന്ന് പറഞ്ഞപ്പോ ഒരു ചാൻസ് ഞാൻ നോക്കി കൊടുത്തതാണ്. അതെങ്ങനെയാണെന്നറിയോ? ഈ വരുന്ന എക്സാമിന് ഫുൾ മാർക്ക് മേടിച്ചാല് ട്യൂഷന് പോകണ്ടെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ട്യൂഷന് പോകണ്ടായിരുന്നു കേട്ടോ. ഓള് ഫുൾ മാർക്കൊന്നും എന്തായാലും മേടിച്ചില്ല, എന്നാലും ഞാൻ ജയിക്കാനുള്ള മാർക്കൊക്കെ എനിക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ട്യൂഷന് പോവാതെ നടക്കൂല. ഓരോ സബ്ജക്റ്റ് മാത്സ് ഒക്കെ കണ്ടാണ്ടല്ലോ. ഓ, ഒൻപതാം ക്ലാസ്സിലെ ബുക്കാണോ എന്ന് നമുക്കൊരു സംശയം തോന്നും.
അപ്പോൾ അതിനോള് മദ്രസ് പോയിക്കാണ്. കാക്കു ജിമ്മൊക്കെ കഴിഞ്ഞ് വന്ന് അവിടെ കിടക്കണുണ്ട് കേട്ടോ. നമ്മളെ തത്തക്കൂട് ശരിയാക്കണം. ആ പണിയൊക്കെ കാക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. സ്കൂളില്ലാത്ത അന്നാണെങ്കിൽ ഞാൻ ചെയ്യും, സ്കൂളില്ല അന്ന് കാക്കുവാണ് കേട്ടോ ചെയ്യല്. അപ്പം അങ്ങനെ നമ്മളെ ചപ്പാത്തി പരത്തൽ കഴിഞ്ഞു, ചുടൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ചുടൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുക. ഇതെങ്ങനെയാണല്ലോ ഒക്കെ പെട്ടെന്ന് കഴിയും കേട്ടോ. പിന്നെ ഓൾറെഡി നമ്മളെ കറിയൊക്കെ ആയതുകൊണ്ട് വലിയ പണിയില്ല. എമി നീച്ചിട്ടില്ല ഒന്നുണ്ട് കേട്ടോ, സൗണ്ടൊന്നും കേൾക്കാനില്ല. അപ്പോൾ കുറച്ച് വൈകിട്ടൊക്കെയാണ് ആൾ എണീക്കൽ. ഞാനിതൊക്കെ ചുട്ടെടുക്കട്ടെ കേട്ടോ. ഇനി നമ്മൾ ഈ പാ പൊടിപ്പാത്രങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തേക്കാനുണ്ട്, അതൊക്കെ എടുത്ത് വെക്കട്ടെ. എന്നതിന് വല്ല തെറ്റുണ്ടോ നോക്ക്. ഇതാ മഴ കൊണ്ടാടി വരുന്നത് പത്തു. അപ്പൊ എന്താ പിന്നെ എനിക്ക് ആ കുട ഒന്ന് കൊണ്ടുപോയിക്കൂടെ? മഴക്കാലാണെന്നറിയില്ല എനിക്ക്. ഇപ്പൊ ഇതാ ചപ്പാത്തി ചുട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് എന്ത് ചെയ്യണം, ചായക്കുള്ള വെള്ളം കൂടെ വെക്കണം കേട്ടോ. അപ്പൊ അതും കൂടി ഒന്നാക്കാം. അപ്പൊ ഇതാ ഞങ്ങൾ സ്കൂൾക്ക് പോവാണല്ലേ. എമ്മി സ്കൂൾക്കില്ലേ? എമ്മി മൂത്തമാരിപ്പോ സ്കൂൾക്കില്ലേ? പോവല്ലേ? ടാറ്റ പോവല്ലേ? ആ പറേ, പോവല്ലേ? എങ്ങടെ ഒജ്ജ് നോക്കണു അന്റെ താത്ത? ടാറ്റ ഞങ്ങൾ പോയി വരട്ടില്ലേ. പൊന്നെ പൊന്നെ സ്കൂൾക്ക് പറഞ്ഞോ? ഏ ഇബലെ വെടിയച്ചാ ടോ പറഞ്ഞ, ടോ പറഞ്ഞ പറേ ടോ വെടിയൊക്കെ ചിരിച്ചിരിക്കുക. എൻ്റെ അമ്മച്ചിനെ വെടിച്ച അമ്മച്ചി അതാടെ ടോ പറഞ്ഞേ. അപ്പം അങ്ങനെ ദാ സ്കൂൾ വിട്ടിട്ടോ, മൂന്നര ആയപ്പോഴത്തേക്ക് വിട്ടു. എക്സാമും ഇതൊക്കെ ആയപ്പോൾ മൂന്നര ആയപ്പോഴേക്ക് വിട്ടിട്ടോ. ഞാൻ ഇവിടെ നാല് മണിയായി വീട്ടിലെത്തിയിട്ടില്ല, എത്താനാവുന്നേ ഉള്ളൂ കേട്ടോ. മിന്നു രാവിലെ ഇരുന്ന് എക്സാം അത് കഴിഞ്ഞു, ഉച്ചക്ക് വലുത് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ സ്കൂൾ വിട്ട് വീട്ടിലൊക്കെ എത്തി. ഇപ്പം ക്ഷീണമൊക്കെ മാറി. ഇനി നമുക്കൊന്ന് ഫ്രഷ് ആവണം. മിന്നു അവിടെ കിടന്നുറങ്ങിക്കണ്ടോ. ഓള് ഉച്ചക്ക് വന്നിട്ട് പിന്നെ കുറച്ച് ഞാൻ വരുമ്പോൾ ബുക്കൊക്കെ അങ്ങനെ മേത്ത് വെച്ചിട്ട് കിടന്നുറങ്ങിക്കണ്ടോ. വായിച്ച അങ്ങനെ കിടന്നുറങ്ങിയതാണ് ആള്. ഇപ്പോഴും എണീറ്റിട്ടില്ല കേട്ടോ, എണീറ്റിട്ടില്ല കേട്ടോ. അവ എന്തായാലും ഞാൻ ഫ്രഷൊക്കെ ആയിട്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് താഴത്തേക്കൊന്ന് പോയി നോക്കണം കേട്ടോ. നമ്മളെ മയമത് എന്താ കാട്ടണമെന്നൊന്ന് അറിയണം. ഇതിട്ട രണ്ട് മയിലുകൾ ഇപ്പം അവിടെ കോഴികൾക്കും കാക്കകൾക്കൊക്കെ ചോറും വെള്ളമൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. അതൊക്കെ തിന്നാനായിട്ട് വന്നിക്കണ്. എന്താണ്? ഏ? എന്താണ്? മീ ടോ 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 ആരെ വടിയേക്കാനപ്പ ഈ പോരുന്നു? ഏ, ആരെ? ഇച്ചു വേണ്ട ഇനി. നേ, ഇച്ചു വേണ്ട.
ഒറ്റക്ക് വന്നതിന് ഒറ്റക്ക് വന്നിക്കണം.
ഏ.
പിന്നെ
മിന്നു വന്നിക്കണേ.
അവളപ്പം വന്നേക്കണോ പറഞ്ഞു പറഞ്ഞു.
ഏ, മിന്നു വന്നിക്കണേ. ഓക്ക് ഉച്ചക്ക് പരീക്ഷ കഴിഞ്ഞിക്കണേ. എമ്മിയേ ടോ ഓ ആ ആ പോയി മാമ. അതോ എമ്മിയേ, എമ്മിയേ, എന്താ പണി? ടിയേ.